മറ്റൊരു ചോദ്യം, ഈ പ്രയോഗത്തിന്റെ തന്നെ ആവർത്തനത്തിലൂടെ രൂപപ്പെടുന്ന ഒരു അറിവിന്റെ പ്രപഞ്ചം ഉണ്ടായിരുന്നു. ഉദാഹരണം, ഒരു മരപ്പണിക്കാരൻ അത് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് അതിനകത്ത് അതിനെ സംബന്ധിക്കുന്ന ഒരു നിഗൂഢജ്ഞാനമോ അല്ലെങ്കിൽ ഒരു സ്കില്ലോ ഉണ്ടാകുകയും ആ സ്കില്ല് ഒരറിവായി മാറുകയും ആ അറിവ് കൈമാറ്റം ചെയ്യപ്പെടുക എന്നുള്ള പ്രക്രിയ ഉണ്ടായിരുന്നു. അറിവിൻ്റെ ഒരു കൈമാറ്റവും അനുസ്യൂതിയും ഉണ്ടായിരുന്നു. ആ അനുസ്യൂതി ഇത്തരമൊരു പശ്ചാത്തലത്തിൽ നിലനിൽക്കുമോ, ഇല്ലാതാകുമോ?
തീർച്ചയായിട്ടും അതിന് ഭ്രംശം വരും എന്നുള്ളതാണ് സംഭവിക്കുന്നത്. കാരണം വേറെ കൊണ്ടല്ല, ഒന്നാമത് ഈ അറിവ് നിലനിർത്തുന്നതിനുള്ള താല്പര്യം ബോധകനുമില്ല, സ്വീകർത്താവിനുമില്ല. അവിടെ ഒന്നാമത്തെ പ്രശ്നമാണ്. കാരണം അത് പഠിപ്പിച്ചു കൊടുക്കണം ആർക്കെങ്കിലും എന്നൊരു തോന്നൽ അവിടെ ഉണ്ടാവുന്നില്ല. പിന്നെ അത് വളരെ ഒരു ക്ഷമതയോടുകൂടി, സ്വീകരണക്ഷമതയോടുകൂടി സ്വീകരിക്കാനുള്ള ഒരു കഴിവും പഠിതാവിനുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള താല്പര്യവും ക്ഷമയും ഒന്നും ഉണ്ടാവുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ അനുഭവത്തിന് പ്രാമുഖ്യം വീണ്ടും കിട്ടുകയാണ്. ഇത് പഠിച്ചാൽ എനിക്ക് എന്ത് കിട്ടുന്നൊരു ചോദ്യം വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ ഈ അറിവ്, ഈ പറഞ്ഞ അറിവ്, താങ്കളിപ്പോൾ പറഞ്ഞ അനുസ്യൂതി ഉണ്ടാകേണ്ട ഒരു അറിവ് എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് എന്ത് പ്രയോജനപ്പെടുത്തുന്നു എന്ന് നോക്കും ആദ്യം. എന്നെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യം, ആ അറിവ് വെച്ചുകൊണ്ട് താൻ എന്തോന്നുണ്ടാക്കി എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. താൻ എന്തനുഭവിച്ചു? അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല നല്ല കാര്യങ്ങളുണ്ട്, പക്ഷേ അതിൽ അപ്പുറം തിക്താനുഭവങ്ങളും ആ വ്യക്തിക്കുണ്ട്. ആ തിക്താനുഭവങ്ങളെ മാത്രം കുറിയിടും. ആ തിക്താനുഭവങ്ങളെ കണ്ടുകൊണ്ട് ഈ അറിവ് വേണ്ടാന്ന് വയ്ക്കും. ഞാൻ വേറൊരു അറിവിലേക്ക് പോകാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രയോഗത്തിലേക്ക് പോകാനോ താല്പര്യപ്പെടുകയോ ചെയ്യും. ഇവിടെയാണ് മനുഷ്യൻ്റെ ഇപ്പോഴത്തെ ഈ ഈ ചിന്താഗതിയുടെ പോക്കെന്ന് പറയുന്നത്. അപ്പം അവനെന്ത് ചെയ്യുന്നു വെച്ചാൽ ഓൾട്ടർനേറ്റീവായിട്ടുള്ള മറ്റൊരു അവയർനെസ്സിലേക്ക് തിരിയാൻ വേണ്ടി അവന് താല്പര്യം വരികയും അതിൻ്റെ പ്രയോഗത്തിലേക്ക് പോവുകയും ചെയ്യാനുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പിന്തുടർന്ന് പോകുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണ്ണികളായി തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്ന ഒരു ചൈതന്യം ആ അറിവിനുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോകുന്നതായിട്ട്. ഇപ്പം നമുക്ക് എവിഡൻ്റ് ആണല്ലോ. ആർട്ടിസാൻസിൻ്റെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമാണ്. പലരും അവരുടെ മക്കളെ പഠിപ്പി ആ പണി പഠിപ്പിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്നില്ല. കാരണം അനുഭവമാണ്, ജീവിതാനുഭവം. അവർക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിലേക്ക് പോട്ടെ എന്ന് തന്നെ അവർ വിചാരിക്കുന്നു. അവർ പിന്നെ ജീവിച്ചു വന്ന ഉപജീവനത്തിന് ഉപയോഗിച്ചിരുന്ന പല മാർഗങ്ങളുടെയും മഹത്വം അവർ മറന്നു കളയുന്നു. അല്ലെങ്കിൽ അത് സമൂഹത്തിന് ആവശ്യമില്ല. അല്ലെങ്കിൽ സമൂഹം ഈ പറഞ്ഞ പുതിയ തന്ത്രങ്ങളിലൂടെ പുതിയ ചില വഴികളിലൂടെ ആ ആ അനുഭവം ഉണ്ടാക്കാനുള്ള ഒരു ത്വരയിലാണ്. ഒരു ചിത്രകാരൻ ചിത്രം എഴുതേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് ഒരു ക്യാമറാമാൻ എന്തൊരു വെയിറ്റായിരുന്നു എന്നാലോചിച്ചോളൂ. ഇപ്പോൾ ക്യാമറാമാന് വെയിറ്റില്ല. ഏകദേശം ഒരു ഫോണുണ്ടെങ്കിൽ ക്യാമറ എടുക്കാൻ മതി, ആർക്കും എടുക്കാം. ആ ക്യാമറ തന്നെ ആ ഷെയ്ക്കും എല്ലാം. ഇപ്പം പണ്ടൊരു ഷെഡ് സ്റ്റഡി ക്യാം ഉണ്ടെങ്കിലേ നമുക്കൊരു ഷോട്ട്, അങ്ങനെയുള്ള ഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഏഹ് ഇപ്പം അത് വേണ്ട, വേറൊരു ഫോട്ടോ, വേറൊരു സാധാരണ ഫോൺ വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റഡി ക്യാം ഓപ്പറേറ്റ് ചെയ്യുന്നതിനേക്കാളും ഭംഗിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ കാലഘട്ടത്തിലേക്ക് ശാസ്ത്രം പുരോഗമിക്കുകയാണ്. മനുഷ്യൻ എന്നിലുള്ള ന്യൂനതകളെ പരിഹരിക്കാനാണ് ഈ പ്രധാനമായിട്ടും നോക്കുന്നത്, എൻ്റെ കഴിവുകളുടെ ന്യൂനത. അപ്പം എൻ്റെ കഴിവുകളുടെ ന്യൂനത പരിഹരിക്കപ്പെടുമ്പോൾ മറ്റുള്ളവൻ്റെ കഴിവിലും ഇത് പ്രയോജനപ്പെടും. അങ്ങനെ എല്ലാവരുടെയും വ്യാപകമായിട്ട് ഈ കഴിവുകളെ അവഗണിച്ചുകൊണ്ട് കഴിവിന് പ്രാമുഖ്യം കൊടുക്കാതെ കഴിവില്ലായ്മകളുടെ അടുത്താണ് അത് ഷൈൻ ചെയ്യാൻ പോകുന്നത്. ഈ ഈ ഈ പറഞ്ഞ സാങ്കേതിക മികവ് എന്ന് പറയുന്നത് എവിടെയാണ് സ്കോർ ചെയ്യുന്നത്? കഴിവില്ലാത്തവൻ്റെ അടുത്താണ്. അവൻ ഇത് വെച്ച് രാജാവാകും. ഞാനിത് പൊതുവേ പറഞ്ഞതാണ്. ചിത്രരചന, വാട്ടർ കളർ, ഒരു ചില ഒരു ഫോട്ടോ എടുത്ത് വാട്ടർ കളറാക്കാൻ സെക്കൻഡുകൾ മതി. അപ്പം അങ്ങനെയൊന്നും ചെയ്യുന്നവരില്ല, ചെയ്യുന്നവരുണ്ടായ എനിക്കറിയില്ല. ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം. എന്നിട്ട് അതൊരു അജ്ഞരായ ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ ഇത് ഞാൻ വരച്ചാണെന്ന് പറഞ്ഞാൽ അല്ലാന്ന് തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത്തരത്തിലുള്ള പല സാങ്കേതിക വിദ്യകളുടെയും മികവ് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ പണ്ട് ആർജിച്ചിരുന്ന ഒരു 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 തനതായ ഒരു കഴിവുണ്ടല്ലോ, അല്ലെങ്കിൽ വിർജിനിറ്റിയുള്ള ആ കന്യകാത്വമുള്ളൊരു കഴിവ്, ആ സർഗസിദ്ധിക്ക് മങ്ങലേക്കാനുള്ള സാധ്യതയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇവിടെ ഇപ്പോൾ ഒരു ചിത്രരചന ക്യാമ്പ് നടന്നിരുന്നു ഇവിടെ കഴിഞ്ഞ മാസം. ചിത്രകാരന്മാർ കുറേ അധികം ചിത്രന്മാർ മൂല്യങ്ങളെക്കുറിച്ച് ചിത്രം വരയ്ക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ രണ്ട് ദിവസം അവർ കൂലങ്കഷമായ ചിന്തയും പ്രവർത്തനങ്ങളും വരപ്പും ഒക്കെ ആയിരുന്നു. അപ്പം അതിനകത്ത് കയറി വന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എ ഐ സംബന്ധിച്ചുള്ള ഒരു ആശങ്കയാണ്. കാരണം കലാകാരന്മാർക്ക് അവരുടെ ഒരു ഭാവന എന്ന് പറയുന്നത് യന്ത്രങ്ങൾ വഴി രൂപപ്പെടുത്തിയെടുക്കാൻ, അല്ലെങ്കിൽ തന്ത്രങ്ങളിലൂടെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള കഴിവ് സാങ്കേതിക വിദ്യയ്ക്ക് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പിന്നെ എന്തിന് എന്നൊരു ചോദ്യം വരും. പക്ഷെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, കലാകാരൻ്റെ സിദ്ധികളോ വ്യാപ്തികളോ അതിനനുസരിച്ച് കൂട്ടത്തക്കവണ്ണം അവൻ ഈ അപ്പോഴും സയൻസിനേക്കാൾ മുകളിൽ നിൽക്കത്തക്കവണ്ണമുള്ള കഴിവുള്ളവനായിട്ട് വളരുന്നതായിട്ട് കാണാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനുഭവമാണല്ലോ പ്രാമുഖ്യമുള്ളത്. അപ്പം അനുഭവത്തിന് ഒരു കലാകാരൻ്റെ പിന്നെ വളർച്ചയുടെ പരി പരമാവധിയിലേക്ക് എത്തിയേ മതിയാവുള്ളൂ. പണ്ട് വളർന്ന ഒരു രീതി ഒരുവൻ ഒരു പ്രാമുഖ്യം ഉള്ളൊരു കലാകാരനായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയെ അപേക്ഷിച്ച് ഇപ്പോൾ ഉള്ളൊരു കലാകാരൻ കുറച്ചുകൂടി മികവുള്ളവനായിത്തീരും. എന്നാലേ അവന് ഇതിൻ്റെ ഇടയിൽ നിൽക്കാൻ പറ്റുള്ളൂ.
അപ്പം അത്തരത്തിലുള്ള ഈ പകർന്ന് കൊടുക്കൽ എന്ന് പറയുന്ന പ്രോ പ്രോസസ്സ് തന്നെയും അന്യം നിന്ന് വരികയാണ്. അല്ലെങ്കിൽ അതിന് നിസ്സാരമായിരിക്കുന്ന നാണയത്തുട്ടുകളുടെ വിലയേ ഉള്ളൂ. പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സ്കൂളുകൾ, പഠിപ്പിക്കാൻ വേണ്ടി ഓൺലൈൻ സംവിധാനം, യോഗ, നീന്തൽ വരെ താമസിയാതെ ഓൺലൈൻ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നീന്തൽ ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അത് പഠിക്കാൻ പറ്റും. പണ്ട് ബോബനും മോളിലും ഇതിലൊരു തമാശ ഉണ്ടായിരുന്നു, നീന്തൽ പോസ്റ്റൽ കോഴ്സ് വഴി നീന്തൽ പഠിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ അതിനെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
തമാശകൾ.
അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ നിസ്സാരമായിട്ട് ആ അറിവിൻ്റെ ഡെപ്തിലേക്ക് പോകാൻ താല്പര്യമില്ലാതെ അനുഭവത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ താങ്കൾ ആശങ്കപ്പെടുന്നത് പോലെ തന്നെ ഈ കൈമാറ്റം ചെയ്യപ്പെടുന്ന അറിവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംവേദനം ചെയ്ത് മാറ്റി ഒരാളിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന അറിവ് എന്ന് പറയുന്നത് നേർത്തതായി വരികയാണ്, നേർപ്പ് നേർപ്പ് വരികയാണ്.